അഡ്വക്കേറ്റ് ശങ്കു, അടിയന്തരാവസ്ഥയെ ഒരു അലംനി അസോസിയേഷനിലെ അംഗങ്ങൾ കൂടിയിരുന്ന് ചർച്ച നടത്തുന്നത് പോലെയല്ല സമീപിക്കേണ്ടതെന്നും ജനാധിപത്യത്തിൻ്റെ ആ ഇരുണ്ട യുഗത്തെ യുവതലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടതെന്നുമാണ് RSS sir കാര്യവാഹ് ആമുഖത്തിൽ, അദ്ദേഹത്തിൻ്റെ ഈ പ്രഭാഷണത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യണം. ഒപ്പം ഈ കൂട്ടിച്ചേർക്കലുകളെ പറ്റി അന്വേഷിക്കുകയും വേണം. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന, RSSൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സർ കാര്യവാ ഇത്തരമൊരാവശ്യം ഉന്നയിച്ചത് തീർത്തും സുചിന്തിതമായല്ലേ?
തീർച്ചയായിട്ടും അതെ. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുകയല്ല, ആ നടുക്കത്തോടു കൂടി അത് ഓർമ്മിക്കുകയും ആചരിക്കുകയുമാണ് ചെയ്യുന്നത് എന്നത് സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ.
യെസ്, ഓക്കെ ഓക്കെ.
ഇന്ത്യയുടെ ഭരണഘടന തടവിലിടപ്പെട്ട 21 മാസങ്ങൾ, 21 months of hell എന്ന് വിളിക്കുന്ന 1975 ജൂൺ 25 മുതൽ 1977 മാർച്ച് 21 വരെയുള്ള 21 മാസങ്ങൾ, അത് അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭരണഘടന തടവിലിടപ്പെട്ട സമയമാണ്. ആ സമയത്ത് അവതരിപ്പിച്ചിട്ടുള്ള പാർലമെന്റ് നിലവിലില്ലാതിരുന്നിരുന്ന പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാം മിസ, DISIR തുടങ്ങിയിട്ടുള്ള കരിനിയമങ്ങൾ ഉപയോഗിച്ച് ജയിലിലടച്ചിരുന്ന Indira Gandhi യുടെ സ്വേച്ഛയാൽ രാജ്യം ഭരിക്കപ്പെട്ടിരുന്ന റൂൾ ബൈ ഡിക്രി എന്നത് കീഴ്വഴക്കമായിരുന്ന കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. ആ 42-ാം ഭരണഘടനാ ഭേദഗതിയെ പലപ്പോഴും നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് വിളിക്കുക. ഭരണഘടനയ്ക്കുള്ളിൽ പുതിയൊരു ഭരണഘടന നിർമ്മിച്ചുകൊണ്ട് ഭരണഘടനയുടെ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവത്തെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഭരണഘടനയാണത്. അവിടെ പ്രൈം മിനിസ്റ്റർക്കെതിരെ കേസുകൾ കേൾക്കാനുള്ള സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ എടുത്തു കളഞ്ഞിരുന്നു. കാരണം തൊട്ടു മുമ്പാണ് രാജ്നാരായൺ കേസിൽ Indira Gandhi ക്കെതിരെ അലഹാബാദ് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ സർക്കാരിന്റെ ടേം വർദ്ധിപ്പിക്കാനുള്ള അവകാശങ്ങൾ അതിലുണ്ടായിരുന്നു. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ തനിക്ക് കുറെ കാലത്തേക്ക് ഒരാളും ചോദ്യം ചെയ്യാതെ രാജ്യം ഭരിക്കാൻ വേണ്ട വ്യവസ്ഥകളെല്ലാം ഭരണഘടന എഴുതി ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയാണത്. ആ സമയത്ത് അവരെ പിന്തുണച്ചിരുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും 1969 Indira Gandhi കോൺഗ്രസുമായി പിരിയുന്ന മൊറാർജി ദേശായി, കാമരാജ്, നിജലിംഗപ്പ തുടങ്ങിയവരൊക്കെ നയിച്ചിരുന്ന സംഘടനാ കോൺഗ്രസ് ഒറിജിനൽ കോൺഗ്രസിൽ നിന്ന് പിരിയുകയും അവര് പ്രത്യേകമായിട്ടൊരു കോൺഗ്രസ്, കോൺഗ്രസ് ആർ എന്ന് പറഞ്ഞിട്ടൊരു കോൺഗ്രസ് രൂപീകരിക്കുകയും ചെയ്ത ഘട്ടത്തിൽ അവരെ പിന്തുണച്ചിരുന്ന സോഷ്യലിസ്റ്റുകൾ, പ്രത്യേകിച്ചും ബാങ്ക് ദേശസാൽക്കരണം, നാഷണലൈസേഷൻ ഓഫ് ബാങ്ക്സ്, അതേപോലെ തന്നെ പ്രിവി പേഴ്സ് നിർത്തലാക്കൽ തുടങ്ങിയിട്ടുള്ള നയങ്ങളിലൂടെയെല്ലാം ഇവരോട് വളരെ അനുഭാവം പുലർത്തിയിരുന്ന സോഷ്യലിസ്റ്റുകളെ പ്രീണിപ്പിക്കാനും അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള CPIയെ പ്രീതിപ്പെടുത്താനും ഒക്കെയാണ്. CPI അടിയന്തരാവസ്ഥയെ എതിർത്തിട്ടില്ല, CPM മാത്രമേ എതിർത്തിട്ടുള്ളൂ. അവരെ പ്രീതിപ്പെടുത്താനും ഒക്കെയാണ് ആ സമയത്ത് ഭരണഘടനയിൽ ഈ സോഷ്യലിസ്റ്റ് എന്നും സെക്യുലർ എന്നുള്ള രണ്ട് പ്രയോഗങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. ഈ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം.
ഇവിടെ ശ്രീമാൻ അസഫ് അലി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഞാൻ ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഭരണഘടനയിൽ എന്താ പറയുക, അബദ്ധവശാൽ കൂട്ടിച്ചേർക്കാൻ വിട്ടുപോയിട്ടുള്ള ഒരു ഒമിഷനാണ് യഥാർത്ഥത്തിൽ മതേതരത്വത്തിന്റെ സൂചിപ്പിക്കുന്ന ശബ്ദമെന്ന് അദ്ദേഹം പറയുന്നു. റിസർവേഷന് സമാനമായിട്ട് അവിടെ കൂട്ടിച്ചേർക്കേണ്ടതായിരുന്നു, എന്നാൽ അത് ഭരണഘടനാ നിർമ്മാണ സമിതി വിട്ടുപോയത് കൊണ്ട് ആ തെറ്റ് തിരുത്തുകയാണ് Indira Gandhi ചെയ്തതെന്ന് പറയുന്നു. ഇത് ചരിത്രപരമായി ശരിയാണെന്ന് അങ്ങേക്ക് ആത്മാർത്ഥമായി പറയാൻ കഴിയും? കാരണം ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ദീർഘമായി DEBATE ചെയ്ത് സെക്യുലർ എന്ന വാക്കും സോഷ്യലിസം എന്ന വാക്കും ദീർഘമായി DEBATE ചെയ്ത് ഈ വാക്കുകൾ ചേർക്കേണ്ടതുണ്ടോ എന്ന് ആലോചിച്ച് അത് ചേർക്കേണ്ടതില്ലെന്ന് ബഹുഭൂരിപക്ഷം അംഗങ്ങളും അഭിപ്രായപ്പെട്ടതിനെ തുടർന്നിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ആ രണ്ട് വാക്കുകളും ഉപയോഗിക്കാതിരുന്നത്. അതല്ലാതെ ആ വാക്കുകൾ ചേർക്കാൻ അബദ്ധത്തിൽ വിട്ടുപോയതോ അതൊരു എന്താണ് ഒമിഷനോ ഒന്നുമല്ല. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ഒരു മോശം സഭയായിരുന്നു എന്നും അത് മതേതര ബോധം ഇല്ലാത്തൊരു സഭയായിരുന്നു എന്നും അതിലുള്ള ആളുകളൊന്നും തീരെ പോരാത്തവരായിരുന്നു എന്നും എന്തായാലും അങ്ങേക്ക് അഭിപ്രായമില്ലല്ലോ. BR Ambedkar പോലെ, BN റാവുവിനെ പോലെ, ജവഹർലാൽ നെഹ്റുവിനെ പോലെ, രാജേന്ദ്ര പ്രസാദിനെ പോലെ പരിണിത പ്രജ്ഞരായിട്ടുള്ള മഹാമനീഷികൾ അംഗങ്ങളായിരുന്ന ഒരു സഭയാണത്. ഈ ഭരണഘടനയിൽ ഓരോ പ്രൊവിഷനും അവിടെ കൃത്യമായിട്ട് നമ്മൾ CAD എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റ്സ് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിലെങ്ങനെയാണ് നമ്മൾ ഓരോ പ്രൊവിഷനിലേക്കും എത്തിച്ചേർന്നത് എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. ആ ഭരണഘടനാ നിർമ്മാണ സമിതി ഈ രണ്ട് വാക്കുകളും പ്രിയമ്പിളിലെ ഓരോ വാക്കും ചർച്ച ചെയ്തിട്ടാണ് പ്രിയമ്പിൾ തീരുമാനിക്കുന്നത്. ആ പ്രിയമ്പിളില് സെക്യുലറിസം എന്ന വാക്കും സോഷ്യലിസം എന്ന വാക്കും ഉൾപ്പെടുത്തുന്നതിനെ പറ്റി ചർച്ച ചെയ്യേണ്ടിയിരുന്നു. അന്ന് ആ ചർച്ചയിൽ ഇതിനെ എതിർത്ത ആളുകൾ ആരൊക്കെയാണെന്ന് അറിയോ? ഡോക്ടർ BR Ambedkar, Jawaharlal Nehru തുടങ്ങിയിട്ടുള്ള ആളുകളാണ് സെക്യുലറിസം എന്ന വാക്കിനെ ഉൾപ്പെടുത്തുന്നതിനെ അതിശക്തമായിട്ട് എതിർത്തത്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പറയുന്നു, സെക്യുലറിസം എന്ന വാക്ക് ഭരണഘടനയിൽ ചേർക്കുന്നത് വഴി ഈ രാജ്യത്തിന്റെ ആത്മീയമായിട്ടുള്ളൊരു പാരമ്പര്യത്തെ നിഷേധിക്കുന്നതിലേക്ക്, അനാവശ്യമായിട്ടുള്ള കൺഫ്യൂഷൻസിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നതിലേക്ക് അത് നയിക്കും. കാരണം എന്താ, നമ്മുടെ സെക്യുലറിസം എന്ന് പറയുന്നത് വെസ്റ്റേൺ സെക്യുലറിസം അല്ല. വെസ്റ്റേൺ സെക്യുലറിസം എന്ന് പറയുന്നത് complete separation of state from the church ആണ്. ഭരണപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മതത്തെ മാറ്റി നിർത്തുക, മതത്തിന്റെ ഒരു കാര്യത്തിലും ഭരണകൂടം ഇടപെടാതിരിക്കുക എന്ന് പറയുന്ന കംപ്ലീറ്റ് വാട്ടർ ടൈറ്റ് സെപ്പറേഷൻ ആണ്. എന്നാൽ നമ്മുടെ മതേതരത്വം, ഇന്ത്യൻ മതേതരത്വം, നമ്മുടെ പ്രയോഗത്തിലും അനുഭവത്തിലുള്ള മതേതരത്വം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മതനിരാസമല്ല, പിന്നെയോ സർവ്വമത സമഭാവമാണ്. ഒരു മതത്തെയും പരിഗണിക്കാതിരിക്കുക എന്നല്ല, എല്ലാ മതത്തെയും ഒരുപോലെ പരിഗണിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യ പോലെ ഡീപ്ലി റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള വലിയ ആഴങ്ങളും വലിയ വേരുകളും ഉള്ള ഒരു രാജ്യത്തിൽ മതനിരാസമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സങ്കല്പത്തെ അതിന്റെ പ്രിയമ്പിളിൽ കൊണ്ടുവരുന്നത് വലിയ കൺഫ്യൂഷൻസിന് കാരണമാകും. ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥത്തോട് നീതി പുലർത്താൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം ഈ രാജ്യത്തിന് വളരെ ആഴമുള്ള മതപരമായ ആത്മീയമായിട്ടുള്ള വേരുകളുണ്ട് എന്നാണ് ശ്രീ നെഹ്റു പറയുന്നത്. ഡോക്ടർ BR Ambedkar പറയുന്നത് ഒരു രാജ്യത്തിന്റെ പോളിസി എന്തായിരിക്കണമെന്ന് നിശ്ചയിക്കാൻ ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് അധികാരമില്ല എന്നുള്ളതാണ്. ഭരണഘടനയിൽ ഒറിജിനൽ പ്രിയമ്പിളിലുള്ള മൂന്ന് വാക്കുകൾ എന്തൊക്കെയാണ്? Sovereign democratic republic. അത് ഈ രാജ്യത്തിന്റെ നേച്ചറിനെ സംബന്ധിക്കുന്നതാണ്. ഭരണഘടന എന്ന് പറഞ്ഞാൽ എന്താ? ഈ രാജ്യത്തിന്റെ ഭരണക്രമത്തിലുള്ള ഒരു ബേസിക് ഫ്രെയിംവർക്കാണ്. ഈ രാജ്യത്തിന്റെ ഭരണക്രമത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെ വിവരിക്കുന്ന മൂന്ന് വാക്കുകളാണിത്. ഇതൊരു പരമാധികാര രാഷ്ട്രമാണ്, അതെല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ വോട്ടെടുപ്പിലൂടെയാണ് ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുക. ജനങ്ങളാണ് പരമാധികാരികൾ. അത് ഇതിന് ഈ രാജ്യത്തിന്റെ മൗലിക സ്വഭാവമാണ്. മൂന്നാമത്തതോ, ഇത് റിപ്പബ്ലിക്കാണ്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഹെഡ് ഉണ്ടാവും. അതല്ലാണ്ട് രാജഭരണമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മതഭരണമോ അല്ല ഇവിടെ ഉണ്ടാവുക. ഇത് നേച്ചറിനെ സംബന്ധിക്കുന്നതാണെങ്കിൽ പിന്നീട് കൂട്ടിച്ചേർത്തേണ്ട രണ്ട് വാക്കുകളും നേച്ചറിനെ സംബന്ധിക്കുന്നതല്ല, പോളിസിയെ സംബന്ധിക്കുന്നതാണ്. സോഷ്യലിസം എന്ന് പറയുന്നതാവട്ടെ സെക്യുലറിസം എന്ന് പറയുന്നതാവട്ടെ, ഒന്നല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിലുള്ള രാജ്യത്തിന്റെ പോളിസി, അതല്ലെങ്കിൽ സാമൂഹിക ക്രമത്തെ നയിക്കുന്ന കാര്യത്തിലുള്ള രാജ്യത്തിന്റെ പോളിസിയെ പറ്റി പറയുന്നതാണ്. BR Ambedkar വളരെ കൃത്യമായിട്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പറയുന്നു, നമുക്ക് രാജ്യത്തിന്റെ നേച്ചർ എന്താണെന്ന് പറയാനുള്ള അധികാരമേ ഉള്ളൂ. ഈ രാജ്യത്തിന്റെ എല്ലാ കാലത്തേക്കുമുള്ള പോളിസി എന്താണെന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ നമുക്ക് അധികാരമില്ല. 1950-ൽ നമ്മളിവിടെ ഇരുന്ന് പറയുന്ന പോളിസി വെച്ചുകൊണ്ട് 50 വർഷത്തിന് ശേഷവും 100 വർഷത്തിന് ശേഷവും സമൂഹം സഞ്ചരിക്കണമെന്ന് വാദിക്കാൻ നമുക്ക് അവകാശമില്ല. സമൂഹത്തിന്റെ മാറി വരുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് അന്നത്തെ ജനതയുടെ വിവേകം അനുസരിച്ച് അവർക്ക് ശരിയെന്ന് തോന്നുന്ന പോളിസികൾ അവർ സ്വീകരിക്കേണ്ടത്. ഇത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ജനാധിപത്യ ബോധമാണ്. ആ ജനാധിപത്യ ബോധം ഇല്ലായ്മ കൊണ്ടാണ് രാജ്യത്തിന്റെ പോളിസി സ്വയം തീരുമാനിച്ച് അത് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ തലയിലും കെട്ടിവെക്കാൻ ശ്രീമതി Indira Gandhi ക്ക് സാധിച്ചത്. എന്നിട്ട് അവർക്കുണ്ടായിട്ടുള്ള അനുഭവം എന്താ? 1976-ൽ ഇതൊരു സോഷ്യലിസ്റ്റ് രാജ്യമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രിയമ്പിളിൽ സോഷ്യലിസ്റ്റ് എഴുതി വെച്ചു. 15 കൊല്ലത്തിന് ശേഷം അതേ Indira Gandhi യുടെ പാർട്ടി ഭരണത്തിലിരിക്കുമ്പോ PV നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ലിബറലൈസേഷൻ നടപ്പാക്കിയില്ലേ?
അതെ
എവിടെ നിങ്ങളുടെ ഈ പറഞ്ഞ സോഷ്യലിസം? ഇതിപ്പോ ഭരണഘടനയുടെ ആമുഖത്തിൽ നിങ്ങൾ സോഷ്യലിസ്റ്റ് ആണെന്ന് പറയുകയും പ്രയോഗത്തിൽ നിങ്ങളൊരു ഫ്രീ മാർക്കറ്റ് ഇക്കോണമിയായി പ്രവർത്തിക്കുകയും ചെയ്യല്ലേ?
അതെ
ഇതാണ് പറയുന്നത്, ഒരു രാജ്യത്തിന്റെ പോളിസി എന്താണെന്ന് ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് തീരുമാനിക്കാനും ഇത് ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വെക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സെക്യുലറിസം എന്ന വാക്ക് ഒന്ന് വെസ്റ്റേൺ സെക്യുലറിസവുമായി തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, വളരെ മതകീയമായിട്ടുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള മതനിരാസത്തിന്റെ സങ്കല്പത്തെ നമുക്ക് അടിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. മൂന്ന്, ആ പോളിസി എന്താണെന്ന് ഡിക്റ്റേറ്റ് ചെയ്യാനുള്ള അധികാരം നമുക്കില്ല. ഇത്രയും കൃത്യമായിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ നിർമ്മാണ സമിതി വോട്ടിനിട്ടിട്ട് ഈ വാക്കുകൾ ചേർക്കേണ്ടത് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എന്താണ് സോവറിൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ഭരണഘടന നിലവിൽ വരികയും ചെയ്തു. ഈ ഭരണഘടനയിലാണ് എന്താ പറയുക ജവഹർലാൽ നെഹ്റു ഭരിച്ചത്. ഈ ഭരണഘടന വെച്ചിട്ട് തന്നെയാണ് പിന്നീട് വന്നിട്ടുള്ള എല്ലാ Indira Gandhi വരെയുള്ള എല്ലാ ഭരണകൂടങ്ങളും, Indira Gandhi യുടെ മുൻ ഭരണകൂടവും ഭരിച്ച് അവരുടെ ഒന്നും ഭരണകൂടങ്ങൾ മതേതരമല്ലാത്ത ഭരണകൂടങ്ങളായിരുന്നില്ലല്ലോ.
അതെ
നിങ്ങൾ ഈ പറയുന്ന 1976-ൽ ഈ പറയുന്ന മതേതരം എന്ന് പറയുന്ന വാക്ക് കൂട്ടിച്ചേർത്തപ്പോഴാണ് ഈ ഭരണഘടനയ്ക്ക് മതേതര സ്വഭാവം ഉണ്ടായതെങ്കിൽ അതിനു മുമ്പ് ഭരിച്ചിരുന്ന ഇന്ത്യയിലെ ഭരണകൂടങ്ങൾ 76 വരെയുള്ള ഭരണകൂടങ്ങളെല്ലാം വർഗീയ ഭരണകൂടങ്ങളായിരുന്നു എന്നും മതേതരത്വം ഇല്ലാത്ത ഭരണകൂടങ്ങളായിരുന്നു എന്നും നിങ്ങൾ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇത് BR Ambedkar വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ സെക്യുലറിസം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ആമുഖത്തിലെ ഒരു ശബ്ദത്തിലൂടെ കൊണ്ടുവരേണ്ടതല്ല. The spirit of secularism is inherently present in the constitution. അത് ഭരണഘടനയ്ക്കുള്ളിൽ നൈസർഗികമായി തന്നെ കുടിയിരിക്കുന്ന സങ്കല്പമാണ്. അത് ഇൻഹറന്റ്ലി പ്രസന്റ് ആണ്. നിങ്ങൾ പ്രിയമ്പിൾ ഇത് പറയണ്ട. നിങ്ങൾ ആർട്ടിക്കിൾ 14 ഉണ്ട്, ആർട്ടിക്കിൾ 15 ഉണ്ട്, ആർട്ടിക്കിൾ 16 ഉണ്ട്, ആർട്ടിക്കിൾ 25 to 28 വരെയുള്ള പ്രൊവിഷൻസ് ഉണ്ട്. ഇതെല്ലാം സെക്യുലറിസത്തിന്റെ സങ്കല്പങ്ങളാണ്. നിങ്ങളിവിടെ ഞങ്ങൾ സെക്യുലർ ആണെന്ന് പറഞ്ഞ് ബോർഡ് വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ BR Ambedkar അന്ന് പറഞ്ഞ കാര്യമാണ് ഇന്ന് കൃത്യമായിട്ട് ബാധകമായിരിക്കുന്നത്. അല്ലെങ്കിൽ നെഹ്റു മുന്നോട്ട് വെച്ചിട്ടുള്ള ആശങ്കയാണ് ഇന്ന് ഇവിടെ ബാധകമായിരിക്കുന്നത്. നോക്കൂ, നിങ്ങളിപ്പോ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് നിങ്ങളൊരു പരിപാടിയിൽ നിങ്ങൾ ഒരു പരിപാടി ആരംഭിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവുന്ന വാദം എന്താണ്? ഇതൊരു സെക്യുലർ രാജ്യമാണ്, മതേതരത്വം എന്ന് എഴുതി ചേർത്തിട്ടുള്ള ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ഇത്തരം ചിത്രങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു.
അതെ
നിങ്ങളൊരു നിലവിളക്ക് കൊളുത്തിയിട്ട് ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന വാദം എന്താണ്? ഇതൊരു മതേതര രാജ്യമാണ്, ഇത് സെക്യുലറിസം എന്ന പ്രിയമ്പിളിൽ എഴുതിയിട്ടുള്ള രാജ്യമാണ്, അതുകൊണ്ട് പൊതുചടങ്ങുകളിൽ നിലവിളക്ക് കൊളുത്തിയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്നു.
അതെ
ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതിയോ അവരുടെ സ്വതന്ത്രമായിട്ടുള്ള മതവിശ്വാസ പ്രകാരം അവരൊരു ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ പറയുന്നു ഇതൊരു മതേതര രാജ്യമാണ്, ഇത് സെക്യുലറിസം എന്ന് പ്രിയമ്പിൾ തന്നെ എഴുതി വെച്ചിട്ടുള്ള രാജ്യമാണ്, അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഓഫീസിലിരിക്കുന്ന ആളുകൾ ആരും പരസ്യമായിട്ട് അവരുടെ മതവിശ്വാസം പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നു.
അതെ അതെ
അക്ഷരാർത്ഥത്തിൽ നെഹ്റുവും അംബേദ്കറും അന്ന് പറഞ്ഞതുപോലെ ഈ സെക്യുലറിസം എന്ന വാക്ക് മതനിരാസമായി തെറ്റിദ്ധരിക്കപ്പെടുകയും ഇന്ത്യ പോലെയുള്ള ബഹുസ്വരമായിട്ടുള്ള ബഹുവിധത്തിലുള്ള മതങ്ങളുള്ള ഒരു രാജ്യത്ത് മതവിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒരു ആയുധമായിട്ട് അത് പ്രയോഗിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ സെക്യുലറിസം എന്ന വാക്കില്ലായിരുന്നെങ്കിൽ ഈ ഭരണഘടനയ്ക്ക് ഒരു കുറവും സംഭവിക്കുമായിരുന്നില്ല.
യെസ്
ഈ സെക്യുലറിസം എന്ന വാക്കില്ലാതെ തന്നെയാണ് 1976 വരെയുള്ള ഇന്ത്യയിലെ ഭരണകൂടങ്ങളെല്ലാം മതേതരമായി തന്നെ പ്രവർത്തിച്ചത്.
യെസ്
ഇത് അടിയന്തരാവസ്ഥ കാലത്ത് ഇനി ശരി പോട്ടെ, പാർലമെന്റ് പ്രവർത്തിക്കുന്ന സമയത്ത് പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ച് രണ്ട് സഭകളും ചർച്ച ചെയ്ത് ജനാധിപത്യപരമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു അമെന്റ്മെന്റ് ആണെങ്കിൽ പോലും സമ്മതിക്കായിരുന്നു.
അതെ
അങ്ങനെയുള്ള അമെന്റ്മെന്റ് പോലുമല്ല. ഇത് അടിയന്തരാവസ്ഥ കാലത്ത് പാർലമെന്റ് പ്രവർത്തിക്കാത്ത സമയത്ത് പ്രതിപക്ഷ നേതാക്കന്മാരെ മുഴുവൻ ജയിലിലടച്ചതിന് ശേഷം ഒരു ഏകാധിപതി സ്വന്തം സ്വേച്ഛയാ പ്രകാരം, സ്വന്തം തന്നിഷ്ട പ്രകാരം രണ്ട് വാക്കുകൾ കൊണ്ടുവന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ തിരികെ കയറ്റിയിട്ട് ഇനി അങ്ങോട്ട് ഈ രാജ്യത്തിന്റെ പോളിസി ഇതാണെന്ന് പ്രഖ്യാപിക്കുന്നത് അടിയന്തരാവസ്ഥ കാലത്തിന്റെ ഓർമ്മകളിൽ ഒന്നാണ്.
അതെ യെസ്
അത് ചർച്ച ചെയ്യപ്പെടണമെന്ന് ദത്താത്രേയ ഹൊസബലെ പറയുമ്പോൾ അത് 100% ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അതെ
ഇപ്പൊ നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഈ ഇടയായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ചർച്ചകളിലും എപ്പോഴും ഉന്നയിക്കപ്പെടുന്ന ഒരു വാദം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതേതരം, സോഷ്യലിസം എന്നീ രണ്ട് വാക്കുകളാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും മൗലികമായിട്ടുള്ള സങ്കല്പങ്ങളെന്നും മതേതരത്വം എന്നുള്ള സങ്കല്പത്തിന്റെ മുകളിലാണ് ഭരണഘടനയുടെ മുഴുവൻ ബാക്കിയുള്ള കല്ലുകളും അടുക്കി വെച്ചപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതും, അതുകൊണ്ട് ഈ വാക്കാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള വാക്ക്. ബാക്കിയുള്ള വാക്കുകൾക്കൊന്നും ഒരു പ്രാധാന്യമില്ല.
ആ
സോവർണിറ്റിക്ക് യാതൊരു പ്രാധാന്യമില്ല. രാജ്യത്തിന്റെ പരമാധികാരം അതൊരു പ്രശ്നമല്ല. പാകിസ്ഥാന് വേണ്ടി യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സർവ്വ എന്താണ് സാഹോദര്യത്തെ പറ്റിയിട്ടും അതിരുകളില്ലാത്ത മാനവികതയെ പറ്റിയും പറയാം. ഈ രാജ്യത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ പോലും സഹിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണെന്ന് വേണമെങ്കിൽ വാദിക്കാം. ഈ രാജ്യത്തിന്റെ ഡെമോക്രസി, ജനാധിപത്യം എന്ന് പറയുന്ന സങ്കല്പത്തെ നിങ്ങൾക്ക് ആക്ഷേപിക്കാം. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ തോക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെയും ഇലക്ഷൻ കമ്മീഷനെയും മുഴുവൻ പരിഹസിക്കാം. വോട്ട് ചെയ്തിട്ടുള്ള ജനങ്ങളെ വിഡ്ഢികളാണെന്ന് നിങ്ങൾക്ക് ആക്ഷേപിക്കാം. റിപ്പബ്ലിക് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ പരമോന്നത നേതാവായിട്ടുള്ള തലവനായിട്ടുള്ള രാഷ്ട്രപതി വരെ നിങ്ങൾക്ക് ഹീനമായിട്ട് ഭർസിക്കാം. പക്ഷേ എന്താണ് സാങ്ക്ടിമോണസ് ആയിട്ടുള്ള, എന്താണ് സാക്രോസാങ്ക്ട് ആയിട്ടുള്ള രണ്ട് സങ്കല്പങ്ങളായിട്ട് ഈ പറയുന്ന മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ മാത്രം നിൽക്കുകയാണ്. ഈ വാക്കുകൾ പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്നും ഭരണഘടനയുടെ ഒറിജിനൽ പ്രൊവിഷനിൽ അത് ഉണ്ടായിരുന്നില്ലെന്നും പൊതുസമൂഹം അറിയേണ്ടത്, അവരെ ഓർമ്മപ്പെടുത്തേണ്ടത് കാലഘട്ടത്തിന്റെ ഒരു ബാധ്യതയാണ്. അതുകൊണ്ടുകൂടി ആ ചർച്ചയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.